Welcome to movie brand. ബാലതാരമായി എത്തി ഇന്ന് തെന്നിന്ത്യൻ സിനിമകളിലെല്ലാം തന്നെ തിളങ്ങി നിൽക്കുന്ന താരസുന്ദരിയാണ് keerthi suresh. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടിയുടെ വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഡിസംബർ പന്ത്രണ്ടിന് ഗോവയിൽ വെച്ചായിരുന്നു കീർത്തിയുടെ വിവാഹം നടന്നത്. ബാല്യകാല സുഹൃത്തായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ വരൻ. പതിനഞ്ച് വർഷത്തോളമായി സുഹൃത്തുക്കളാണ് ഇരുവരും. ഇപ്പോഴിതാ മകളുടെ വിവാഹ വിശേഷങ്ങളുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകർ അറിയാത്ത കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് സുരേഷ്. റെഡ് എഫ് എം മലയാളത്തിന് നൽകിയ പുതിയ അഭിമുഖത്തിലാണ് മകളുടെ വിവാഹ ചടങ്ങിലെ വിശേഷങ്ങൾ സുരേഷ് കുമാർ പങ്കിട്ടത്. നല്ല രസമായി ഓർഗനൈസ് ചെയ്തു, നല്ല രീതിയിൽ വിവാഹം നടന്നു, എല്ലാ രീതിയിലുള്ള ആഘോഷവും നടന്നു. വന്ന പിള്ളേരൊക്കെ അടിപൊളിയായി ആഘോഷിച്ചു. എന്റെ കസിൻസും അവരുടെ പിള്ളേരും കുട്ടികളുടെ കൂട്ടുകാരും അങ്ങനെ എല്ലാവരും ചേർന്ന് അടിപൊളിയായി വിവാഹം ശരിക്കും ചെറുപ്പക്കാർക്ക് വേണ്ടിയുള്ള ഇവന്റ് പോലെയായിരുന്നു. നമുക്കിത് നോക്കി നിന്ന് കാണുക എന്നത് മാത്രമാണ്. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഓർഗനൈസ്ഡ് ആയിരുന്നു, എല്ലാം നന്നായിട്ട് പോയി. എല്ലാം ദൈവാധീനം എന്നേ എനിക്ക് പറയാനുള്ളൂ. ബ്രാഹ്മണ സ്റ്റൈലിലായിരുന്നു ആദ്യത്തെ ചടങ്ങുകൾ നടന്നത്. വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരമായിരുന്നു വിവാഹം നടന്നത്. ഒരു മോതിരം മാറ്റം നടത്തി. എന്റെ സ്റ്റൈലൊക്കെ പിന്നാലെ വരും. ഓരോ ലുക്കിലായിരുന്നു രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ഓരോരോ ലുക്കിലായിരുന്നു വിവാഹം. ഒ ടി ടിയിലാണോ റിലീസ് എന്നൊന്നും എനിക്ക് അറിയില്ല. ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല. ഞങ്ങൾ ആരും അവിടെ നിന്ന് ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ പോലും എന്റെ ഫോൺ വരുന്ന സ്ഥലത്ത് ഏൽപ്പിക്കും. അത് ടാഗ് ചെയ്ത് അവർ അത് അവിടെ വെക്കുക ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും പരസ്പരം ഒരു സെൽഫിയോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരു പത്ത് ദിവസം കഴിയുമ്പോഴേക്ക് കീർത്തി തന്നെ ഫോട്ടോസ് കൂടുതൽ റിലീസ് ചെയ്യുമായിരിക്കും. അവിടെ നിന്ന് കുറെ ഫോട്ടോസ് എടുത്തല്ലോ, നമ്മൾ ഫോട്ടോഗ്രാഫറെ വെച്ചിരുന്നു. പിന്നെ അറിയാലോ, നമ്മൾ ഇത് പൊതുപരിപാടിയാക്കി ഇരുന്നുവെങ്കിൽ ഇതെല്ലാം കൂടി സോഷ്യൽ മീഡിയയിൽ ആയേനെ. അത് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ട് ചിത്രങ്ങൾ ഇടുന്നത്. കുറച്ച് ഡേയ്സ് കഴിയുമ്പോൾ കീർത്തി തന്നെ റിലീസ് ചെയ്യും. ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ അതൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നു. നമ്മൾ തന്നെയാണ് ചാനലുകൾക്കും എത്തിപ്പെടാൻ കഴിയാഞ്ഞവർക്കും ഒക്കെയായി കൊടുത്തത്. അതുകൊണ്ട് ഇതൊന്നും കാര്യമാക്കണ്ട. അവരുടെ കല്യാണം അവർക്ക് ഇഷ്ടം പോലെ നടത്തട്ടെ. അവരുടെ ഇഷ്ടത്തിനാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. അവൾക്ക് ഇഷ്ടപ്പെട്ടു. പത്ത് പതിനഞ്ച് കൊല്ലമായി ഇഷ്ടപ്പെട്ട രണ്ടുപേരെ പിരിക്കാനല്ലല്ലോ ശ്രമിക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ ഈ കല്യാണത്തിന് തന്നെ നമ്മൾ സമ്മതിച്ചത്. അവരെ കൂട്ടിച്ചേർത്ത് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ടു പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതാണ് ഒരു അച്ഛന്റെ കടമ. ആ കടമ കൃത്യമായി നിർവഹിച്ചു എന്നാണ് സുരേഷ് കുമാർ പറഞ്ഞത്. ആദ്യം ഹിന്ദു ആചാരപ്രകാരം താലികെട്ട് ചടങ്ങാണ് നടന്നത്. പിന്നീട് വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരം മോതിരം മാറ്റൽ ചടങ്ങും നടന്നു. ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിൽ ബ്രാഹ്മണ വധുവിന്റെ വേഷമായിരുന്നു കീർത്തിക്ക്. ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ വൈറ്റ് ഗൗണിൽ അതീവ സുന്ദരിയായാണ് കീർത്തി എത്തിയത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും തമിഴ് സിനിമാ ലോകത്തെ സൂപ്പർ താരങ്ങളുമെല്ലാം ഗോവയിൽ പോയി വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു.